കെ കെ ചേട്ടൻ, റീഗൽ ജ്വല്ലേഴ്സ്. ഒരു 14.5 പവൻ വരുന്ന ഒരു അടിപൊളി സെറ്റ് കാണിക്കാന്ന് വെച്ചിട്ട് ആറ് മാലയും കൂടെ ചേർത്തിട്ട് 14.5 പവനേ ഉള്ളൂ. റീഗൽ ഹോൾസെയിൽ ആണ്. അപ്പം മേക്കിംഗ് ചാർജ് ഏറ്റവും ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് തന്നെ കിട്ടും. അതായത് ഇപ്പോൾ പിച്ചുമുട്ടിന് ഒരു മേക്കിംഗ് ചാർജ്, കാശിനൊരു മേക്കിംഗ് ചാർജ്, ഇതിനൊരു മേക്കിംഗ് ചാർജ് എന്നില്ല. ഇത് ഈ ഇപ്പോൾ മൂന്നെണ്ണം കാണിച്ച കേരള ഡിസൈനാണ്, അതിനൊക്കെ ഒറ്റ മേക്കിംഗ് ചാർജ്. നഗാസ് എന്ന് പറയുമ്പോൾ ഇത് നഗാസ് കളക്ഷൻസ് ആണ്. 28 ശതമാനവും 14 ശതമാനവും ഒന്നും നഗാസിന് മേക്കിംഗ് ചാർജ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും കൂടിയ വർക്കെന്നും പറഞ്ഞിട്ട് 28% മേക്കിംഗ് ചാർജ് നഗാസിന് കൊടുക്കരുത്. ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജ്, ഒരൊറ്റ മേക്കിംഗ് ചാർജിൽ നഗാസ് കളക്ഷൻ കിട്ടും. അതാണ് Regal Wholesale and Manufacture, Trivandrum, Ernakulam, Thrissur, Edappal, Calicut. വിഷയത്തിൽ ഇത് മാറാനില്ല. ഇത് എന്റെ വെയിറ്റ് ഞാൻ സെപ്പറേറ്റ് പറഞ്ഞുതരാം. 1.75 പവന്, സെക്കൻഡ് മാല 2 പവന്, തേർഡ് മാല 2 പവന്, ഫോർത്ത് മാല 2.75 പവന്, ഫിഫ്ത്ത് മാല വന്നിട്ട് 2.5 പവന്, 2.75, സിക്സ്ത് മാല ആ വെയിറ്റ് എല്ലാം കൂടി ചേർന്നിട്ട് നമുക്ക് 14.5 പവൻ. ഞാൻ കാൽക്കുലേഷൻ ചെയ്ത് നോക്കി കറക്റ്റായിട്ട്. അപ്പോൾ 14.5 പവനിൽ ആറ് മാലകൾ അടങ്ങുന്ന ഒരു സെറ്റാണ്. ഇത് തന്നെ വേണമെങ്കിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്യുകയും ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വരുമ്പോൾ കസ്റ്റമൈസ് ചെയ്ത് വേറെ സെറ്റ് ആണെങ്കിൽ നമുക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടത് അപ്പോൾ എടുക്കാം. അത് സെയിം തന്നെ വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യണം. ഷോപ്പിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, നമുക്ക് നോക്കിയിട്ട് എടുക്കാം. കല്യാണത്തിനൊക്കെ എടുക്കുമ്പോൾ നമ്മൾ കുറച്ചുകൂടി കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ എടുക്കണം അല്ലേ? അപ്പോൾ സമയമുണ്ട് കസ്റ്റമേഴ്സിന്, അതിനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ മേക്കിംഗ് ചാർജ് ആണ് വളരെയധികം ഇമ്പോർട്ടന്റ്. കളക്ഷൻസ് നമുക്ക് എല്ലായിടത്തും കിട്ടുമെങ്കിലും മേക്കിംഗ് ചാർജ് വളരെ ഇമ്പോർട്ടന്റ് ആണ് അല്ലേ? അപ്പോൾ കേരള നഗാസ് കളക്ഷൻസ് ഒക്കെ എടുക്കുമ്പോൾ ഭയങ്കരമായ ലാഭമാണ് കസ്റ്റമറിന്. കാര്യം അത്രത്തോളം മേക്കിംഗ് ചാർജേ ഉള്ളൂ നഗാസിന്. അപ്പോൾ കേരള എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്കിപ്പോൾ ഇതെല്ലാം കേരള എന്ന് പറഞ്ഞു തരുമ്പോൾ ഒരു സന്തോഷമില്ലേ അല്ലേ? അതല്ലാതെ ഇപ്പം ഒരു കേരള സെറ്റ് മാത്രം വെച്ച് നമ്മൾ 10 പവൻ സെറ്റ് ചെയ്യണമെങ്കിൽ 10 പവനിൽ കേരള മോഡൽ മാത്രമുള്ള പണിക്കൂലി തന്നെ ഉള്ളൂ എന്ന് മനസ്സിലായില്ലേ? അങ്ങനെയാണ്. ഇപ്പൊ നഗാസ് മാത്രമാണെങ്കിൽ നമുക്ക് ആ നഗാസിന് എല്ലാത്തിനും ഒറ്റ പണിക്കൂലി എടുക്കാൻ പറ്റുമെന്ന് പറയുമ്പോൾ കസ്റ്റമറിന് കൺഫ്യൂഷൻ ഇല്ലല്ലോ. അതല്ലെന്നുണ്ടെങ്കിൽ റീറ്റെയിൽ ആകുമ്പോൾ ഇതിന് ഇത്ര പെർസെൻറ്റേജ്, ഇതിന് ഇത്ര പെർസെൻറ്റേജ്, അതിന് അത്ര പെർസെൻറ്റേജ്, അങ്ങനെയല്ലേ? ഇന്ന ശതമാനം മുതലെന്നല്ലേ പറയുന്ന. നമ്മൾ കറക്റ്റ് പണിക്കൂലി പറഞ്ഞു തരും എത്രയാണെന്നുള്ളത്. എനിക്ക് ഇതിനകത്ത് പറയാൻ പറ്റത്തില്ല. എന്റെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം. അതിനകത്ത് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് മേക്കിംഗ് ചാർജ് പറഞ്ഞുതരാം, പ്രശ്നമില്ലല്ലോ. റീഗൽ എറണാകുളത്തുണ്ട്, തൃശ്ശൂരുണ്ട്, എടപ്പാളുണ്ട്, കാലിക്കറ്റുണ്ട്, ട്രിവാൻഡ്രമുണ്ട്. ഇനി കൊച്ചിയിൽ, സോറി, കണ്ണൂരോട്ട് പുതിയ ഷോപ്പ് വരുന്നുണ്ട്. പിന്നെ ക്ഷണിക്കാം, എല്ലാവരും വരണം, കളക്ഷൻസ് കാണണം. പർച്ചേസ് ചെയ്യാനായിട്ട് വന്നാലും മതി, നോക്കാനായിട്ടും വരാം കളക്ഷൻസ്. പിന്നെ തിരക്കുകളുണ്ടാവും, എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കാണാം അല്ലേ? തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമന്റും ഷെയറും ഒക്കെ ഇട്ടോ കേട്ടാ. വള കൊള്ളാമോ? ഒരാഗ്രഹം കൊണ്ട് വാങ്ങിച്ചതാണ്. സെറ്റായിട്ടുണ്ടെങ്കിൽ പറഞ്ഞോട്ടാ അല്ലേ? സിംഹം അല്ലേ? ഓക്കെ, ബൈ.